pakistan afganistan സംഘർഷം രൂക്ഷമായി തന്നെ തുടരുകയാണ്. pakistan അനാവശ്യമായി അഫ്ഗാനിസ്ഥാനെ പ്രൊവോക്ക് ചെയ്തു അല്ലെങ്കിൽ പ്രകോപിപ്പിച്ചു എന്നാണ് ട്രംപിൻ്റെ ഇപ്പോൾ വന്നിരിക്കുന്ന വെളിപ്പെടുത്തൽ. ഇത് ഇസ്ലാമാബാദിനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ട്രംപ് ഇത്തരത്തിൽ പാകിസ്ഥാനെതിരെ പറയുമെന്നവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വെളിപ്പെടുത്തിയത് ഇതിന് വിരുദ്ധമായിട്ടാണ്. അദ്ദേഹം പറഞ്ഞത് india ഒരു പ്രോക്സി വാർ afganistan വഴി നടത്തുന്നു എന്നാണ്. ഇന്ത്യയാണ് ശരിക്കു പറഞ്ഞാൽ യുദ്ധത്തിൻ്റെ പ്രധാന കാരണമെന്നാണ് ഖ്വാജയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. എന്നാൽ ട്രംപ് പറയുന്നത് നിങ്ങൾ അനാവശ്യമായി ഇസ്ലാമാബാദിൽ നിന്നും കാബൂളിലേക്ക് ആക്രമണം നടത്തിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ്. ഇത് ട്രംപ് പറഞ്ഞത് സെലൻസ്കിയുമായി തൻ്റെ ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ പത്രക്കാരെ കണ്ടപ്പോഴാണ്. അവിടെ അദ്ദേഹം വ്യക്തമായി പറയുകയുണ്ടായി, ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ്റെ കൈകടത്തലാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതെന്നും അത് ഞാൻ നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുമെന്നും അത് അവസാനിപ്പിക്കുമെന്നും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇപ്പോഴും പാകിസ്ഥാനിൽ നിന്നും പ്രകോപനങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 48 മണിക്കൂറിനകം പാകിസ്ഥാനിലുള്ള എല്ലാ അഫ്ഗാനിസ്ഥാൻകാരും പുറത്തു പോയില്ലെങ്കിൽ അവർക്കെതിരെ ആക്രമണം നടത്തും എന്ന് തന്നെയാണ് വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും അവർ അഫ്ഗാനിസ്ഥാനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനാകട്ടെ തങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ ഒരു മെച്ചപ്പെടുത്തലിനായി ശ്രമങ്ങൾ തുടരുകയും അതിനായി അമീർ ഖാൻ മുത്തഖി ഇന്ത്യയിൽ എത്തുകയുമാണ് ഉണ്ടായത്. അദ്ദേഹം 6 ദിവസത്തെ സന്ദർശനത്തിനിടയിൽ നമ്മുടെ മന്ത്രിമാരെ കണ്ടിട്ട് ട്രേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ സഹായം അവർക്ക് വേണം എന്നും അവരോട് എല്ലാ കാര്യത്തിലും നമ്മൾ സഹകരിച്ച് നിൽക്കണമെന്നുമാണ് അഭ്യർത്ഥിച്ചത്. ഇത് പാകിസ്ഥാനെ വളരെയധികം പ്രകോപിക്കുകയും pakistan india അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ മണ്ണിലേക്ക് ആക്രമണം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് നേരിട്ടുള്ള ആക്രമണം കാബൂളിലേക്ക് നടത്തിയത്. അതിൻ്റെ ഫലമാകട്ടെ വളരെ പരിമിതമായ സൈനിക സൗകര്യങ്ങളും ആയുധങ്ങളുമുള്ള afganistan പാകിസ്ഥാൻ്റെ അതിർത്തിയിലെ നിരവധി പോസ്റ്റുകൾ പിടിച്ചെടുക്കുകയും നൂറുകണക്കിന് pakistan പട്ടാളക്കാരെ വധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. pakistan അവകാശപ്പെടുന്നത് മറിച്ചാണ്. ഞങ്ങൾ 200, 250 എന്ന കണക്കിനൊക്കെ അഫ്ഗാൻ സേനയെ വധിച്ചു എന്നുള്ളതാണ്. അത് പാകിസ്ഥാൻ്റെ സ്ഥിരം പല്ലവിയാണെങ്കിലും pakistan ഇപ്പോൾ ശരിക്കും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഖത്തറിനെ സമീപിച്ചിട്ടുണ്ട്. ഖത്തർ ഒരു വെടിനിർത്തലിനുള്ള ശ്രമം, ഒരു സമാധാന രീതിയിലേക്ക് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകാതെ സമാധാനത്തിലേക്ക് പോകണം എന്നുള്ള മെസ്സേജുമായി മുന്നിലെത്തിയിട്ടുണ്ടെങ്കിലും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രകോപനങ്ങൾ നിരന്തരം അഫ്ഗാനിസ്ഥാനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ശക്തമായി ഇത്തരത്തിലുള്ള നടപടികൾക്ക് തിരിച്ചടി നൽകുമെന്ന് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം india അർത്ഥഗർഭമായ മൗനം തുടരുകയാണ്. ഇന്ത്യക്ക് ഇതിലൊന്നും യാതൊരു പങ്കുമില്ല എന്ന് തന്നെയാണ് ആ മൗനത്തിൽ നിന്നും india വെളിപ്പെടുത്തുന്നത്. ഇന്ത്യക്ക് ഈ സന്ദർഭത്തിൽ ഒരു പ്രസ്താവന നടത്തേണ്ടത് അനിവാര്യമായിരുന്നെങ്കിലും ഇന്ത്യക്ക് വേണ്ടി ഇപ്പോൾ ട്രംപ് പ്രസ്താവന നടത്തിയതുപോലെയാണ് ഫലത്തിൽ ട്രംപ് പറഞ്ഞിരിക്കുന്ന പാകിസ്ഥാൻ്റെ മേലുള്ള ഒരു ആരോപണം. പാകിസ്ഥാനാണ് ആദ്യമായി പ്രകോപനമുണ്ടാക്കിയത് എന്ന് ട്രംപ് മീഡിയയോട് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇതിൽ pakistan വളരെയേറെ പ്രതിസന്ധിയിലും രാഷ്ട്രീയമായി വെട്ടിലുമായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ ട്രംപിൻ്റെ കാര്യമാണ്, നാളെ ഇത് തിരുത്തി പറഞ്ഞുകൂടായെന്നും ഇല്ല. പക്ഷേ എന്നാൽ ഇന്ന് ഇപ്പോൾ ഈ നിമിഷത്തിൽ pakistan വെട്ടിലായിരിക്കുകയാണ്, ട്രംപ് വെട്ടിലാക്കിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം.